ലോജിക്കലായിട്ട് പറയുന്ന കാര്യം അല്ലെങ്കിൽ നമ്മൾ ഭക്തിയെപ്പറ്റി പറയുന്ന ചില കാര്യം ഒക്കെ അവർക്ക് പെട്ടെന്ന് ദഹിച്ചു എന്ന് വരില്ല. അതിന്റെ കാരണം എന്നത് അവരിതൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഈ ജന്മത്തിലെ കർമ്മം എന്താണെന്ന് മനസ്സിലാക്കാത്തൊരു കുഴപ്പം മാത്രമേ ഒരു പക്ഷെ അവർക്കുണ്ടാവുകയുള്ളൂ. പക്ഷെ അവർ വളരെയധികം ജന്മങ്ങളിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. വൃശ്ചികത്തിലെ ചന്ദ്രൻ ഇരിക്കുമ്പോഴും നിങ്ങളുടെ അഞ്ചാം ഭാവം എന്നത് മീനമാണ്. അപ്പോൾ നിങ്ങളുടെ സന്താനങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, നിങ്ങൾക്കൊരു മാറ്റം വരുത്തണമെന്നത്. നിങ്ങളുടെ സന്താനം ജനിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകും, ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നത്. കാരണം അഞ്ചാം ഭാവം നിങ്ങളുടെ ആ ചന്ദ്രനെ ട്രിഗർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് നിങ്ങളുടെ പുണ്യം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒരു സന്താനം ഉണ്ടായതും. പക്ഷെ അതിൻ്റെ ഉദ്ദേശ്യം എന്നത് നിങ്ങളെ ആത്മീയ പുരോഗതിയിലേക്ക് നയിക്കുക, ഈ കിണറ്റിൽ നിന്ന് നിങ്ങളെ പുറത്തേക്കെടുത്തിട്ട്, അതായത് ഈ അഗാധമായ ഗർത്തത്തിൽ നിന്ന് നിങ്ങളെ പുറത്തേക്കെടുത്തിട്ട്, നിങ്ങളെ എന്ന് പറയുമ്പോൾ ഞാൻ ശരീരത്തെയല്ല പറയുന്നത്, ഈ ആത്മാവിനെ മുന്നോട്ട്.